നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur ജില്ലാ ആശുപത്രിയിൽ സേവനങ്ങൾക്കുള്ള ചാർജ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തം. ഡിവൈഎഫ്‌ഐ ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ജില്ലാ പഞ്ചായത്തും എച്ച്എംസി നടത്തുന്നത് പകൽക്കൊള്ളയാണ്. ഫീസ് വർധനവ് പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയാണെന്ന് ഡിവൈഎഫ്‌ഐ ആരോപിച്ചു. തീരുമാനം പുനഃപരിശോധിക്കണം. അല്ലാത്തപക്ഷം ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഡിവൈഎഫ്‌ഐ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സേവനങ്ങൾക്കുള്ള ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇതിനെ ന്യായീകരണമായി ജില്ലാ പഞ്ചായത്തും എച്ച്എംസിയും പറയുന്നത് ജില്ലയിലാകെ ജില്ലാ ആശുപത്രിയിലെ ഫീസ് ഏകീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ എച്ച്എംസി തയ്യാറായത് എന്നാണ്. ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ഒരു പ്രത്യേകത, ഇത് സാധാരണക്കാരും, ഈ നിലമ്പൂർ മേഖല എന്ന് പറയുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരും ആദിവാസികളും അടക്കമുള്ള ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അത്തരത്തിലുള്ള ആളുകളാണ് ഈ ജില്ലാ ആശുപത്രിയെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പാവപ്പെട്ട മനുഷ്യരോടുള്ള, ആ സാധാരണക്കാരായ മനുഷ്യരോടുള്ള വെല്ലുവിളിയായിട്ടാണ് ജില്ലാ പഞ്ചായത്തും എച്ച്എംസിയും ഇത്തരത്തിൽ ഈ ഫീസ് വർദ്ധിപ്പിക്കാനുണ്ടായ തീരുമാനമെടുത്തിട്ടുള്ളത്. 5 രൂപയായിരുന്ന ജനറൽ ഒപി ടിക്കറ്റിന് 10 രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
ഡിവൈഎഫ്‌ഐ ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസ് ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് സെക്രട്ടറി ദീപക്, ജുനൈസ്, നവാസ്, റഫീഖ്, ആനന്ദ്, ലെനിൻ, സുരാജ്, റിയാസ് കവാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.